എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
അഖില കേരള എഴുത്തച്ഛൻ സമാജം മുള്ളൂർക്കര ശാഖയുടെ ഒന്നാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ പുരസ്കാരവും കുടുംബ സംഗമവും നടത്തി. മുള്ളൂർക്കര തിരുവാണിക്കാവ് ഊട്ടുപുരയിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള എഴുത്തച്ഛൻ സമാജം മുള്ളൂർക്കര ശാഖയുടെ ഒന്നാം വാർഷിക സമ്മേളനവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും കുടുംബസംഗമവും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് മുള്ളൂർക്കര തിരുവാണിക്കാവ് ഊട്ടുപുരയിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി വി എ രവീന്ദ്രൻ, സംസ്ഥാന രക്ഷാധികാരി അഡ്വക്കേറ്റ് കൃഷ്ണനുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. മുള്ളൂർക്കര ശാഖാ പ്രസിഡന്റ് സിമി സുരേഷ്, ശാഖാ സെക്രട്ടറി സാജു പൊറ്റക്കാട്, ശാഖാ ട്രഷറർ പത്മജ രമേശ് ബാബു എന്നിവർ പ്രസംഗിച്ചു. ഉച്ചഭക്ഷണത്തോടുകൂടി വാർഷിക സമ്മേളന യോഗം പിരിഞ്ഞു. ശശി ആറ്റൂർ നന്ദിയും പറഞ്ഞു. Right vision news, Mullurkara.